ഇത്രയും ധൂർത്തൊക്കെ നടത്തി കോണകം കഴുകാനുള്ള സോപ്പ് പൊടി വാങ്ങിക്കാനുള്ള പൈസ പോലും കയ്യിൽ പൊതുഖജനാവിലില്ല.
വി എസ് അച്യുതാനന്ദനെ എന്തെല്ലാം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടെന്നും എന്തുമാത്രം മോശമായിട്ട് അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹത്തിനെ ഒരുപാട് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചിട്ടുണ്ട്.
ഷംസീറെ, ആ ഔദ്യോഗിക വസതിയുടെ ചുറ്റും ഒരു നാല് റൗണ്ട് ഓടിയാൽ മതിയല്ലോ. എന്തിനാണ് ഈ പാവങ്ങളുടെ പണം എടുത്ത് ഇതുണ്ടാക്കി ഈ ആൾക്കാരുടെ പ്രാക്ക് കേൾക്കുന്നത്?
ഒന്ന് ഇടഞ്ഞപ്പോൾ ഇവനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പാർട്ടി തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ടതായിരിക്കാം.
ആയിരിക്കാം.
അതിന്റെ ഒരു ഫലമായിരിക്കും ഇപ്പൊ കൊന്നത്.
നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു വാർത്തയെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. കേരള രാഷ്ട്രീയത്തിന് ഒരു രക്തസാക്ഷി കൂടി ഉണ്ടായിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ കൊയിലാണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ സത്യനാഥനാണ് ഇന്നലെ രാത്രി ഒരു ഉത്സവ പറമ്പിൽ വെട്ടേറ്റ് മരിച്ചത്. കൊലപ്പെടുത്തിയത് അതേ പാർട്ടിക്കാരൻ തന്നെയാണ്. സി പി എമ്മിൻ്റെ അടുത്ത ആളായിരുന്ന അഭിലാഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ പതിവ് പോലെ അദ്ദേഹത്തെ സാധാരണ ഒരു കുറ്റകൃത്യം പാർട്ടിയിലുള്ളവർ ചെയ്യുമ്പോൾ തലേ ദിവസമോ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലോ ആണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാർ പുറത്താക്കാറുള്ളത്. പക്ഷേ ഈ അഭിലാഷിനെ ഏഴ് കൊല്ലം മുമ്പ് പുറത്താക്കി എന്നാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഇതൊരു പതിവ് ശൈലിയല്ലേ?
അതെ, അത് പതിവ് ശരിയാണ്. പക്ഷേ പുറത്താക്കുകയുള്ളത് അത് അവരുടെ സാങ്കേതിക വശം മാത്രമാണ്, പാർട്ടിയുടെ സാങ്കേതിക വശം മാത്രമാണ് പുറത്താക്കൽ എന്ന് പറയുന്നത്. അത് ഏത് നടക്കുമ്പോഴും പാർട്ടിക്ക് ഇപ്പം ആകാശ് തില്ലങ്കേരിയെയും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആകാശ് തില്ലങ്കേരിയൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം അവർ ഉപയോഗിച്ചാണെന്ന് അറിയാം. അതായത് പാർട്ടിയുടെ ഡിഫൻസ് ടീമിലെ പ്രധാനപ്പെട്ട ഒരു ഒരു പടയാളിയായിരുന്നു ഈ ആകാശ് തില്ലങ്കേരി എന്ന് പറയുന്നത്.
ഒരാളായിരുന്നു, പടയാളിയായിരുന്നു
അതുപോലത്തെ ഒരു ഡിഫൻസ് ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടയാളിയായിരുന്നു, ആ പ്രദേശത്തെ പടയാളിയായിരുന്നു ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്നത്.
അഭിലാഷ്.
അതായത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ വെട്ടിക്കൊന്ന, ക്രൂരമായി വെട്ടിക്കൊന്ന എന്ന് പറയാം. വെട്ടി കൊല്ലലെന്ന് പറഞ്ഞാൽ ക്രൂരം തന്നെയാണ്, നമ്മളതിനെ ക്രൂരമായെന്ന് പറയേണ്ട കാര്യമില്ല.
അല്ലല്ല, അത് ഇത് അത് അത് അത്
എങ്കിൽ പോലും പറയേണ്ട വന്ന് വന്നെന്ന് പറഞ്ഞാല് ഇത്രയും ജനങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുമ്പോൾ ആ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് വളരെ പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് അവനെ വെട്ടിക്കൊല്ലാൻ, ചാവാൻ വേണ്ടി തന്നെ കൊല്ലുകയും ചെയ്ത്, കൊന്നിട്ടിട്ട് തിരിച്ചു പോയിട്ട് പോകുന്ന വഴിയിൽ ആരുടെ ഒന്ന് രണ്ടുപേരുടെ പറയും ഞാൻ അവനെ തീർത്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതാണ് കക്ഷി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ ക്രൂരത എന്ന് പറയുന്നത്. കൊല കൊല എന്ന് പറഞ്ഞാൽ ക്രൂരത തന്നെയാണ്. എങ്കിലും
പക്ഷെ ഇതിൽ ഇതിൽ ചില ചില പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. കാരണം ഒന്നാമത്, ഈ അഭിലാഷും ഈ പറയുന്ന കൊല്ലപ്പെട്ട സത്യനാഥനും തമ്മിൽ അയൽക്കാരാണ്. ഇവർ തമ്മിൽ വളരെ അടുത്ത സൗഹൃദമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് അത് ഒരു ഉത്സവപ്പറമ്പിൽ വെച്ച് അതിക്രൂരമായി വെട്ടിക്കൊല്ലുന്നത്. ഈ ഒരു ഇപ്പൊ കൊലപ്പെടുത്തണമെങ്കിൽ പോലും ഇവർക്ക് വേറെ എന്തെങ്കിലും ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചോ ഒക്കെ കൊല്ലായിരുന്നു. പിടിക്കുന്നതും പിടിക്കപ്പെടുന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇതുപോലൊരു പിന്നെ ഉത്സവപ്പറമ്പിൽ വെച്ച് ഇത്രയും നൂറുകണക്കിന് ജനങ്ങളുടെ മുന്നിൽ വെച്ച് ചെയ്യുമ്പോഴുള്ള വാർത്താ പ്രാധാന്യം മറ്റ് ഒരു കൊലപാതകത്തിന് കിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
കേട്ടില്ല.
പല കാര്യങ്ങളും, അതായത് മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ഈ കൊലപാതകത്തിന്റെ പുറകിലാണ്. അപ്പോൾ മറ്റു പല കാര്യങ്ങളും ഇപ്പോൾ താഴേക്ക് വന്നിരിക്കുകയാണ്, കാരണം മറഞ്ഞിരിക്കുകയാണ്.
മറ്റു കലാലയം എന്ന് പറയുമ്പോൾ നമ്മൾ
എസ് എഫ് I O അന്വേഷണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അന്വേഷണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ ആ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ മറഞ്ഞിരിക്കുകയാണ്.
എസ് എഫ് I അന്വേഷണം ഉൾപ്പെടെ വീണ വിജയന്റെ വീണ വിജയന്റെ വിഷയങ്ങളെല്ലാം, അതെ, സാമ്പത്തിക പ്രതിസന്ധി,
കാരണം എല്ലാവരും ഈ വാർത്തയിൽ മുങ്ങിപ്പോയി, മറ്റെല്ലാ വാർത്തകളും ഈ വാർത്തയിൽ മുങ്ങിപ്പോയി. ഈ വാർത്ത മുങ്ങി പോകുന്നതിനിടയിൽ എസ് എഫ് I O അന്വേഷണമോ അതുപോലെ എക്സാലോജിക്കിനെ സംബന്ധിച്ചുള്ള മറ്റു എന്തെങ്കിലും അന്വേഷണം ആ എന്തെങ്കിലും നിർണായക നീക്കങ്ങൾ നടക്കുന്നോ എന്നുള്ളത് വേറെ കാര്യം.
നിർണായകമായ നീക്കങ്ങളോ,
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, എം സ്വരാജ് എം സ്വരാജ് വളരെ വായനാശീലവും ഒക്കെയുള്ള വളരെ മാന്യനാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഈ മരണം നടന്ന് ഈ കൊലപാതകം നടന്ന് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആർ എസ് എസുകാരനെ അവസാനത്തെ ഇരയെന്നോ അങ്ങനെ ആ അവസാനത്തെ ഇര എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ആർ എസ് എസ് ഭീകരതയുടെ അവസാനത്തെ ഇര.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇയാളെ ഈ എന്താണ് അല്ല അല്ല ആ അല്ലല്ല അല്ല അല്ലല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ ചോദിച്ചു അല്ലല്ല, അതായത് ഇപ്പോൾ ആർ എസ് എസ്സുകാർ ഇത് മനസ്സുകൊണ്ട് പോലും അറിയാത്തൊരു കാര്യമാണെന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നു.
അല്ല, പോസ്റ്റ് ഇട്ടത് അയാൾക്ക് ഇഷ്ടം, അയാളെ ഇഷ്ടം, പക്ഷെ അയാൾ പിൻവലിച്ചിട്ട് പോകണം. പോസ്റ്റ് അയാളെ അയാളെ താല്പര്യമില്ല, അയാൾ ഇട്ടോട്ടെ, അത് അയാളുടെ പിന്നെ എന്തിനു പിൻവലിച്ചിട്ട് പോയി എന്നാണ് അറിയാത്ത.
ഇതിൻ്റെ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ മറ്റൊരു പാർട്ടിയുടെ മേൽ ഈ കൊലപാതകത്തെ കെട്ടിവെക്കാൻ സി പി എം നേതാക്കൾ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ ദുരൂഹതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന എം സ്വരാജ് പോസ്റ്റ് ചെയ്ത് ഞാൻ കണ്ടതുപോലെ, അതായത് പിന്നെ എന്ത് വന്നാലും, അതായത് ഇപ്പൊ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞ അത് പറയാൻ പാടില്ല. പല കാര്യങ്ങളും പറയുമ്പോൾ അത് ആർ എസ് എസ് കാരൻ, അത് ആർ എസ് എസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഈ എം സ്വരാജിനെ പോലെയുള്ള വലിയ നേതാവെന്നൊക്കെ പറയുന്നു. അതുപോലുള്ളവർ ഒന്നുമല്ലെങ്കിലും ഇനി ഏതെങ്കിലും ഒരു കാലത്ത് മന്ത്രിയും എം എൽ എയും ഒക്കെ ആവാനുള്ള ഒരാളാണ്. ഏത് ഈ സി പി എമ്മിന്, അതെ മന്ത്രിയായിരുന്നു, ഈ സി പി എമ്മിന് ആയുസുണ്ടെങ്കിൽ.
അല്ല, ഇപ്പൊ ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയായിരുന്നു.
അപ്പൊ അത്തരം ഒരു നേതാവ് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പോസ്റ്റ് ഇടുകയാണ് ആർ എസ് എസ് ഭീകരത എന്നതിനെക്കുറിച്ച്. അപ്പോൾ അയാൾക്കെതിരെ കേസെടുക്കുകയല്ലേ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഒരു ഒരു സംഘർഷ സാധ്യത ഉണ്ട് ഉള്ളൊരു കാര്യമാണ് അയാൾ ചെയ്തത്.
അതെ, അതൊരു സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളൊരു ഐഡിയ അവർക്കുണ്ട്. അത് അത് സ്വരാജിനെ പോലുള്ളവരുടെ രീതിയാണ്.
ആ
സ്വരാജിന്റെ ഒരു ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം സ്വരാജ് എങ്ങനെ നേതാവായി വന്നതും എസ് എഫ് ഐയിൽ കൂടെ വന്നതും അത് ആരെയാണ് ആരുടെ ആരുടെ ആസനം താങ്ങിയിട്ടാണ് അദ്ദേഹം വലിയ നേതാവായതെന്നും ഈ വി എസ് അച്യുതാനന്ദനെ എന്തെല്ലാം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടെന്നും എന്തുമാത്രം മോശമായിട്ട് അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചിട്ടുണ്ട് ഈ സ്വരാജ് എന്ന് പറയുന്നത്. പക്ഷെ അന്നെല്ലാം സ്വരാജിനൊരു ധൈര്യം ഉണ്ടായിരുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന ഈ ഈ നമ്മുടെ ഇദ്ദേഹമാണ് ആ ഇദ്ദേഹമാണ്.
ആ പിണു പിണറായി
അപ്പൊ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ആസനം താങ്ങുന്നത് കൊണ്ട് ഇനി വി എസിനെ പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, കാരണം ഞാൻ എൻ്റെ കയ്യിലാണ് അദ്ദേഹം ആശ്രയിക്കുന്നു എന്നുള്ള ധൈര്യം ഉള്ളത് കൊണ്ടാണ് അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, കാരണം ആ ആ അതെ അതെ അത് അത് മാത്രമല്ല, വി എസിനെയൊക്കെ എന്ത് പറഞ്ഞാലും ചിന്താ ജെറോമൊക്കെ അധിക്ഷേപിച്ചതുപോലെ വി എസിനെ ആരും അധിക്ഷേപിച്ചിട്ടുണ്ട്? ഈ ചിന്താ ജെറോമും എം സ്വരാജും അധിക്ഷേപിച്ചിട്ടുള്ളത് പോലെ വി എസിനെ മറ്റൊരാളും, അതായത് പ്രതിപക്ഷത്തുള്ളവർ പോലും വളരെ ബഹുമാനത്തോടു കൂടി കാണുന്നവരാണ്.
അല്ല അല്ല അതുകൊണ്ടാണല്ലോ അവർക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നത്.
സ്ഥാനങ്ങൾ കിട്ടിയത്.
സാധനങ്ങൾ കിട്ടിയത് അതുകൊണ്ടാണല്ലോ.
ആ അപ്പൊ ഈ സ്വരാ സ്വരാജ്, ഞാൻ പറഞ്ഞത് ഈ സ്വരാജിനെ പോലുള്ളവർ, അതായത് ഇത് പോസ്റ്റ് മുക്കിയിട്ട് ഓടിക്കളഞ്ഞിരിക്കുകയാണ് കക്ഷി.
അപ്പൊ അതുകൊണ്ട് അത് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോ അവിടെ അതേ അവിടെയാണ് നമുക്ക് പ്രശ്നം.
ആ ആ
എന്തിനാണ് ഇവർ പോസ്റ്റ് മുക്കിയിട്ട് ഓടി എന്നുള്ളതാണ്. അപ്പൊ അതിനുമുമ്പ് നമ്മൾ കാണേണ്ട സ്വരാജ് എന്ന് പറയുന്നത് അത്ര ഒരു നിസ്സാരനായ നേതാവല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാകേണ്ട ആളാണ്.
ഉം
പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗമാണ്. അപ്പോൾ കേരളത്തിലെ സി പി എമ്മിലെ ഏറ്റവും ഏറ്റവും ഉന്നതമായ ഒരു പാർട്ടി പൊസിഷൻ എന്ന് പറയുന്നതാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് കേരള ഘടകത്തിന്റെ. അത് കഴിഞ്ഞാൽ പിന്നെ ദേശീയ ഘടകമാണ്. അപ്പൊ കേരള ഘടകത്തിലെ ഏറ്റവും വലിയ പാർട്ടി പൊസിഷനാണ് പി ബി എന്ന് പറയും പോലെ, അവിടെ കേന്ദ്രത്തിൽ പി ബി എന്ന് പറയും പോലെ ആ പവർ ഉള്ളതാണ് കേരളത്തിലെ പാർട്ടി സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്.
ഉം ഉം
ആ സെക്രട്ടേറിയറ്റ് അംഗമാണ് സ്വരാജ് എന്ന് പറയുന്നത്.
ഈ എം സ്വരാജ്.
അപ്പൊ സ്വരാജൊക്കെ പറയുന്നത് എന്ത് പറഞ്ഞാലും അത് പാർട്ടിയുടെ വാക്കാണ്.
ഉം
കാരണം അവർ ആ ആ ബോഡിയിലിരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു ആ പാർട്ടിയുടെ വാക്ക് എന്ന് പറയാൻ പറ്റുന്ന, വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരാള് ആർ എസ് എസ് ഭീകരനാണ് ഇത് ചെയ്ത് ഏറ്റവും ഇരയെന്ന് പറയുമ്പോൾ അത് തന്നെ ആയിരിക്കണം. പിന്നെ അതിൽ ഉറച്ചു നിൽക്കണം, പിന്നെ അതിൽ നിന്ന് മാറരുത്, അതിൽ ചാടരുത്, ആ അതിൽ ചാടരുത്.
അല്ല, അത് തീർച്ചയായിട്ടും അതിലുറച്ചു നിൽക്കണം. അല്ല, അവരുടെ ഒരു സ്ഥിരം ശൈലിയാണ്, സ്ഥിരം ശൈലിയുണ്ട്. കാരണം വെഞ്ഞാറമൂട്ടിൽ ഇരട്ട കൊലപാതകങ്ങൾ, ഹക്ക് എന്താണ് ഹക്കും മിജില മിഥിലാജും അല്ലേ, അബ്ദുൽ ഹക്കും മിഥിലാജും ആണെന്ന് തോന്നുന്നു.
ഹക്കും ആ ആ മിഥിലാജ് ആ മിഥിലാജ് ആ തന്നെ.
ഏഹ് അപ്പൊ ഇവർ രണ്ടുപേരും വെട്ടേറ്റ് മരിച്ചപ്പോഴും ആദ്യം ആർ എസ് എസ്കാരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി, രണ്ടാമത് കോൺഗ്രസ്സുകാരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി.
ആ
ഒടുവിൽ എന്തായി?
ഇപ്പൊ ഒന്നുമില്ല, എല്ലാം തേച്ചു മാറ്റി കളഞ്ഞു.
ആ തേച്ചു മാച്ചു കളഞ്ഞു.
ഇപ്പൊ ഒന്നുമില്ല. കാരണം ഇതെല്ലാം തിരിച്ചു വന്നത് അവിടുത്തെ എം എൽ എയുടെ മകന്റെ പേരിലേക്ക് അത് വന്നപ്പോ പതുക്കെ അതിനെ ഇപ്പൊ ഇപ്പൊ പ്രശ്നമില്ല.
ആ അതെ അതെ അതെ
മറ്റേത് അവിടുത്തെ ഈ പറയും പോലെ ആർ എസ് എസ് ഭീകരന്മാരാണ്, പിന്നെ കോൺഗ്രസ് ഭീകരന്മാരാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒന്നുമല്ല, ആ ആ രണ്ട് പിള്ളേരും ചത്തതല്ലാതെ ഇനി അതിനകത്ത് ഒന്നുമില്ല. ഇപ്പൊ എല്ലാം കേസെല്ലാം ഒതുക്കിയല്ലോ.
ആ കേസല്ലോ ഇപ്പൊ ഒരു ഒരു
ആ റഹീമൊക്കെ ഇപ്പൊ എന്ത് കൂളായിട്ട് നടക്കുന്നു. മറ്റേ റഹീം എന്തോ ഭയങ്കരമാണ്, ഇത് ഇപ്പൊ ഞങ്ങൾ തകർത്ത് കളയും, ഈ കൊന്നമാരെ ഞങ്ങൾ കണ്ടെത്തും, അല്ലെങ്കിൽ മറ്റാണ് മറിച്ചാണ്, ഒന്നും നടന്നില്ല.
ആ ആ അല്ല, ഇതിൽ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഇതൊരു വ്യക്തി വൈരാഗ്യമാണെന്നാണ് പോലീസും പാർട്ടി നേതാക്കളും ഇപ്പോൾ പറയുന്നത്. ഇതെന്ത് വ്യക്തി ഇവർ ഇവർ തമ്മിൽ എന്ത് വ്യക്തി വൈരാഗ്യമാണുള്ളതെന്ന് നാട്ടുകാർക്കാർക്കും അറിയില്ല.
അതെ, ഈ വ്യക്തി വരാ
ആ അത് മാത്രമല്ല, ഏഴ് കൊല്ലം മുമ്പ് ഇവനെ പുറത്താക്കിയെന്ന്, അത് ഇവന്റെ പാർട്ടി ബന്ധങ്ങളും പറയുന്നില്ല.
അതെ അതെ. പക്ഷെ
അത് ഇവൻ അവിടെ ഡ്രൈവർ ജോലി ഉൾപ്പെടെ പല പിന്നെ താൽക്കാലിക സി പി എമ്മിന്റെ ഒത്താശയുടെ പല സ്ഥാപനങ്ങളിലും, അത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഗവർണർ ഗവൺമെന്റ്
സ്ഥാപനം സ്ഥാപനം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയാം, നഗര നഗരസഭ ചെയർപേഴ്സന്റെ ഡ്രൈവറായിരുന്നു, ചെറിയ ആളിന്റെ അല്ല, ആരെയും അല്ല.
ഡ്രൈവറായിരുന്നു.
അവിടുത്തെ നഗരസഭ സി പി എമ്മിന്റെ നഗരസഭ ചെയർപേഴ്സൺ ഡ്രൈവറായിരുന്നു. ഇപ്പോഴും അയാൾ നഗരസഭയിലെ ഡ്രൈവറാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോഴും അയാൾ നഗരസഭയിലെ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നെങ്കിൽ അത് പാർട്ടി പിന്തുണ ഇല്ലാതെ അയാൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ഒരു പാർട്ടി ഭരിക്കുന്ന സി പി എം ഭരിക്കുന്ന ഒരു നഗരസഭയിൽ ഒരു ഒരു തൂപ്പുകാരി എടുക്കണമെങ്കിൽ കക്കൂസുകാരാളിനെ എടുത്താൽ പോലും അത് പാർട്ടി അറിയാതെ ചെയ്യൂല.
ചെയ്യില്ല.
പാർട്ടിയിലെ നിയന്ത്രണവും പാർട്ടി പറഞ്ഞാൽ മാത്രമേ എടുക്കൂ.
അത് അത്
അപ്പൊ ഇയാൾ ഇപ്പോഴും ഇവിടെ ഒരു ഡ്രൈവറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ സി പി എം അറിഞ്ഞുകൊണ്ടാണ്.
പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്.
അപ്പൊ ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്ന ആളിനെ എന്തുകൊണ്ടാണ് വീണ്ടും ഡ്രൈവറായിട്ട് നിർത്തിയിരിക്കുന്നുള്ളത്? ഇപ്പൊ ഇപ്പൊ സി പി എം പറയുമായിരിക്കും അയാളിപ്പോ ഡ്രൈവറാണ്, ഞങ്ങൾ കുറെ കാലമായിട്ട് ഡ്രൈവർ പണിയിൽ നിന്ന് കളഞ്ഞു എന്ന് വേണമെങ്കിൽ പിന്നെ പറയും.
അല്ല, അത് മാധ്യമങ്ങളുടെ മുന്നിൽ നമ്മളിപ്പോൾ ദൂരെ ഇപ്പോൾ വടകരയിൽ നടന്ന ഒരു കൊല അല്ല കൊയിലാണ്ടിയിൽ നടന്ന ഒരു കൊലപാതകം നമുക്ക് പോയി അന്വേഷിക്കാൻ പറ്റില്ല. നമ്മളൊരു പക്ഷേ ആ പ്രദേശവാസിയായിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ
ആ പ്രദേശത്തുള്ളവർക്ക് അറിയാം ഇവൻ അവിടുത്തെ ഡ്രൈവറാണെന്നും പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും.
പാർട്ടി അതാണ്.
അവർ അവർ പറഞ്ഞ ആരും വിശ്വസിക്കാൻ, അവർ പറഞ്ഞ എത്ര പേര് കേൾക്കും? ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമായിരിക്കും.
അല്ല മാത്രം
അതുകൊണ്ട് എത്ര എന്ത് ഫലം?
അത്രേ ഉള്ളൂ. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ പിന്നെ ഈ ഇവൻ ഇപ്പോഴും സി പി എം ആണെങ്കിൽ ആണെന്നാണ് അവിടുത്തെ ഇപ്പോൾ പോലീസ് വരെ പറയുന്നത്. അവൻ സി പി എം പ്രവർത്തകനാണ്, ബ്രാഞ്ച് മെമ്പർ ആയിരുന്നു.
അല്ല അല്ലല്ല അല്ലല്ല മറ്റൊരു കാര്യം അല്ല അല്ല അതായത് സി പി എംകാരനായിരുന്നല്ലോ.
പാർട്ടി പറയുന്നത് പിന്നെ അയാളെ പാർട്ടി പുറത്താക്കിയെന്നാണ്
സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവൻ ഒന്ന് അവൻ സി പി ആ പാർട്ടി വിട്ടു കഴിഞ്ഞാൽ അവൻ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുകയാണ് പതിവ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവൻ കോൺഗ്രസിൽ വന്നിട്ടില്ല, ബി ജെ പിയിൽ വന്നിട്ടില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും പോയിട്ടില്ല. അപ്പോൾ എന്താണ്, ഇവൻ ഇപ്പോഴും സി പി എംകാരൻ തന്നെയാണ് എന്നുള്ളതാണ്.
ആണോ?
പിന്നെ അത് മാത്രമല്ല, ദൃക്സാക്ഷികൾ പറയുന്നത് ഇവർ ഒരു മൂന്ന് വേറെ ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഇപ്പോൾ അതൊന്നും പുറത്തു വന്നിട്ടില്ല.
അല്ല അത് വരും.
ഇവൻ ഇവനെ ഇവനെ ഏൽക്കുകയാണ്. കാരണം അത് ഞാൻ കൊന്നത് തന്നെയാണ്, വ്യക്തി വൈരാഗ്യമാണ്, അവൻ തന്നെ അങ്ങ് ഏൽക്കുകയാണ്. അത് ഇത് ഇതാണല്ലോ പല രാഷ്ട്രീയ കൊല സി പി എം നടത്തിയിട്ടുള്ള
ഇതിന് ഇതിനകത്ത് ഇതിനകത്ത് സി പി എമ്മിനകത്തുള്ള പ്രശ്നമുണ്ടല്ലോ, അത് തന്നെയാണ് ഇത് ഈ കാണുന്നത്. നമ്മൾ എൻ്റെ എൻ്റെ കൃത്യമായ വിലയിരുത്തൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ചിലപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനൊന്നും അല്ല. പക്ഷെ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ട് മാധ്യമ പ്രവർത്തനം എന്നുള്ള നമ്മുടെ ഒരു വീക്ഷണം വെച്ചിട്ട് പറയുന്നു, ഇത് സി പി എമ്മിനകത്ത് നിന്നുള്ള തന്നെ ഒരു. അതുകൊണ്ടാണ് പി മോഹനൻ അവിടെ സംഭവം അറിഞ്ഞ് സ്ഥലത്ത് വന്നതിന് ശേഷം പി മോഹനൻ ഒന്നും പറഞ്ഞില്ല. പോലീസ് പറഞ്ഞു ഇതിനകത്ത് വ്യക്തി വൈരാഗ്യമാണെന്ന് പോലീസ് പറഞ്ഞു. പക്ഷെ പി മോഹനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഏതെങ്കിലും പാർട്ടി കാരുടെ വൈരാഗ്യമാണോ അതും പറയാൻ പറ്റില്ല, ഏതെങ്കിലും പാർട്ടി ഇതിനകത്തുണ്ടോ എന്ന് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പൊ പി മോഹൻ വളരെ സൂക്ഷിച്ചറിയാം, പി മോഹന്റെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പൊ പി മോഹനും പിന്നെ നയിക്കുന്ന ഒരു പാർട്ടി ഘടകത്തില് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അയാൾക്ക് ഭംഗിയായിട്ട് അറിയാം. കാരണം പി മോഹൻ ആരാണെന്ന് നമുക്കറിയാലോ. ടി ടി പി എ കൊല്ലാൻ വേണ്ടി കംപ്ലീറ്റ് ഗൂഢാലോചന നടത്തിയത് കട്ടിച്ച് സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് ഒരു ചെറിയ ഒന്ന് രണ്ട് തെളിവുകളുടെ അഭാവത്തിൽ അയാളെ കുറ്റക്കാരനിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അയാള് അയാളും ഈ ഗൂഢാലോചനയിലുണ്ട് എന്നുള്ളതും ഈ ഈ പറയുന്ന ഈ ഈ പറയുന്ന മാസ്റ്റർ ബ്രെയിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഇയാളെന്നുള്ളതും ഒക്കെ എല്ലാവർക്കും അറിയാന്നുള്ളതാണ്.
പങ്കാളിന്നാണ് പറയപ്പെടുന്നത് ആരോപണം.
ആ വിഷയം പോട്ടെ. അപ്പൊ എന്തായാലും ഇതിനകത്ത് സി പി എമ്മിനകത്ത് സി പി എം വളർത്തിയെടുത്ത ഒരാള്, സി പി എം വളർത്തിയെടുത്ത് സി പി എമ്മിന്റെ ഡിഫൻസ് ടീമിൽപ്പെട്ട ഒരു ഒരു ചെറുപ്പക്കാരൻ, മുപ്പത് മുപ്പത്തിയൊന്ന് വയസ്സായി, വളരെ ചെറുപ്പത്തിലേ ഇവൻ സി പി എമ്മിന് വേണ്ടി തല്ലാനും കൊല്ലാനും മറ്റുള്ളവരെ വിരട്ടാനും പിന്നെ ഭീഷണിപ്പെടുത്താനും സി പി എമ്മിന്റെ, അതാണ് ഡിഫൻസ് ടീം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ.
ഡിഫൻസ്
ആ ഡിഫൻസ് ടീമിലുള്ള ഒരാള് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തന്നെ ഇതും പൊതുസ്ഥലത്ത് വെച്ച് വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു സി പി എമ്മിനകത്ത് നടന്ന ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അല്ല, അത് അത് വലിയ ഒരു വിഭാഗീയതയുടെയും വലിയ ഒരു തർക്കത്തിന്റെയും പാർട്ടിക്കകത്ത് നടക്കുന്ന ഉൾപ്പിരിവുകളുടെയും ആ അന്ത ആ ബഹളമായിരിക്കാം.
അല്ല അല്ല അത് അതിനോടൊപ്പം ആയിരിക്കാം. ആയിരിക്കാം. അല്ല, ഇവിടെ നമ്മൾ
പിന്നെ പിന്നെ നമ്മളൊന്നും കൂടെ ആലോചിക്കേണ്ടത്, ഈ ഗൂണ്ടകളെ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊല്ലാനും വെട്ടാനും അടിക്കാനും വളർത്തിയെടുക്കുമ്പോൾ ഈ വളർത്തിയെടുക്കുന്നവൻ കുറച്ചു കാലം കുറച്ചു കാലം കഴിയുമ്പോൾ, അതാണ് ഷാജി പറഞ്ഞത് ഷാജി പറഞ്ഞത് അങ്ങനെ തിരിയുമെന്ന് ബോധ്യം കൊണ്ട് കഴിഞ്ഞാൽ അവരെ കൊന്നുകളയും.
പിന്നീട് ഒരിക്കൽ തിരികെ ആകെ ആ
ഇപ്പം ഈ എത്ര പേരെ കൊല്ലും അങ്ങനെ? ഇപ്പൊ ഇവരിങ്ങനെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കുറേ ആൾക്കാർ ഇവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട് പിള്ളേരെ. ഈ C P M defence team എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ടീമിനെ ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അപ്പൊ ആ ടീമിൽ നിന്ന് കുറെ പേരെ ചിലപ്പോൾ സംശയം തോന്നി അവരെ കൊന്നുകളയും. കാരണം കള്ളി പുറത്തു വരുമെന്ന് പറഞ്ഞു എത്ര പേരെ കൊല്ലും? അപ്പൊ ഇതുപോലെ അഭിലാഷ് അതിൽപ്പെട്ടാണ്. അഭിലാഷിനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അഭിലാഷിനെയും ഇതുപോലെ ഇവൻ ചില ഒന്ന് ഇടഞ്ഞപ്പോൾ ഒന്ന് ഇടഞ്ഞപ്പോൾ ഇവനെയും കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം.
കൊല്ലം ആയിരിക്കാം.
പാർട്ടി തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ടതായിരിക്കാം. അതിന്റെ ഒരു ഫലമായിരിക്കും ഇപ്പൊ കൊന്നത്.
പക്ഷേ ഇപ്പോൾ പുറത്തറിയുന്നത് വെച്ചാൽ ഈ മരണപ്പെട്ട സത്യനാഥൻ, ഈ മരണപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും വിശുദ്ധരാണല്ലോ. പക്ഷേ ഈ മരണപ്പെട്ട സത്യനാഥൻ ജനസമ്മതനും ശാന്ത സ്വഭാവിയും ഒക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്, അതായത് ടി പി ചന്ദ്രശേഖരനെ പോലെ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് എന്ന് അദ്ദേഹത്തിന്റെ വീട് വരെ കാണിച്ചിരുന്നു.
ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ആണ് വലിയ സ്വന്തം പൈസ ഒന്നും ഉണ്ടാക്കാതെ പാർട്ടിക്ക് വേണ്ടി നിന്നാണ്.
ഒരു ചെറിയൊരു വാർത്തൊരു വീടാണ്, കോൺക്രീറ്റ് ഇട്ടൊരു വീടാണ്.
മാത്രമല്ല ഇവനെ ഈ അഭിലാഷിനെ വീട്ടിൽ കൊണ്ട് നിർത്തി വളർത്തിയെടുത്തവനാണ്.
ആ അതെ, വളർത്തിയത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ തൊട്ടെടുത്താ
വളർത്തിയെടുത്ത് അവന് വേണ്ട എല്ലാ ജോലി ഒപ്പിച്ചു കൊടുക്കുകയും അവനെ അവനെ വീട്ടിൽ നിർത്തി അവന് ഭക്ഷണം കൊടുത്ത് അവനെ വളർത്തിയെടുത്തവനാണെന്നാണ് പറയുന്നത്.
പറയുന്നത്. അങ്ങനെയാണ് പറയാ.
അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾ പറയാം, അവിടെയാണ് ഞാൻ പറഞ്ഞത് വളർത്തിയ കയ്യിൽ പാമ്പ് കൊത്തു എന്നുള്ളത്. പാമ്പിനെയാണ് വളർത്തുന്നത്. അങ്ങനെ അവനെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനും മറ്റുള്ളവരെ പിന്നെ ഉപദ്രവിക്കാനും മറ്റുള്ളവരെ ഇങ്ങോട്ട് അടുക്കാതിരിക്കാനും പാമ്പിനെ വളർത്തും.
അല്ല, അതാണ് പറഞ്ഞത്. പാമ്പിന് അതിന് പാലും ഹോർലിക്സും ഒന്നും കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ പാമ്പ് തിരിച്ചു കൊത്തും,
അത് അതതിന്റെ ജന്മസ്വഭാവം, ജന്മവാസന അത് കാണിക്കും കാണിക്കും.
അവ തിരിച്ചു തിരിച്ചു കൊത്തും. അപ്പൊ സി പി എമ്മിനകത്തും ഇങ്ങനെ ഒരു തിരിച്ചു കൊത്തൽ തുടങ്ങിയിരിക്കുന്നു. ഇതിനു മുമ്പ് തന്നെ പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതിൽ ഈ പറയുന്ന മരണപ്പെട്ട സത്യനാഥൻ പാർട്ടിയിലെ ചില പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും അതുപോലെ മറ്റ് ചില കാര്യങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നതിന് തിരുത്തിയ ആളാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ
തിരുത്തുകയും പിന്നീട് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്ത ഒരാളാണ്. അതായത് അദ്ദേഹം പാർട്ടി വിട്ടുപോയിട്ടില്ല, പക്ഷേ നിന്നു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടിയിലെ ചില മോശപ്പെട്ട പ്രവണതകളെ അദ്ദേഹം തിരുത്തിയിരുന്നു. ആ തിരുത്തി ഇത് തന്നെയാണല്ലോ ചന്ദ്രശേഖരനും ചെയ്തത്.
അതെ ചന്ദ്രശേഖരനാണ് ചെയ്തത്.
ആ
പാർട്ടിയെ തിരുത്താനാണ് ശ്രമിച്ചത്. അദ്ദേഹം ഈ പ്രവണത ഒരു പാർട്ടിക്ക് അതീതമായ പ്രവർത്തനങ്ങളാണിത്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് അതീതമാണ് ഈ പ്രവൃത്തി, ഇത് ഈ ഈ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ തിരുത്തലിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോഴേ അദ്ദേഹത്തിനെ വരട്ടി, അദ്ദേഹത്തിനെ വെച്ചോണ്ടിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പിന്നെ ആ സൗണ്ട് പിന്നെ അയാൾ പാർട്ടിയിൽ നിന്ന് സ്വന്തം പാർട്ടി ഉണ്ടാക്കി. ഇത് തന്നെയായിരിക്കും ഈ സത്യനാഥൻ ചെയ്തത്.
ആ
അപ്പൊ സത്യനാഥ് നാളെ ഒരുപക്ഷെ ഒരു മറ്റൊരു ടി പി ചന്ദ്രശേഖരനായി കൂടാന്നില്ല. ഈ പറയണ കേൾക്കുമ്പോൾ ഇനിയൊരു ടി പി ചന്ദ്രശേഖരൻ ആയാൽ കാരണം ജനസമ്മതനാണ്, പിന്നെ കാശുണ്ടാക്കിയിട്ടില്ല, പാർട്ടിക്ക് മാത്രമായിട്ട് നിൽക്കുന്ന ആളാണ്.
അല്ല, ഒരുപക്ഷെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ തിരുത്തൽ നടത്തുകയും പിന്നീട് പാർട്ടിയോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. പക്ഷേ ഈ പാർട്ടി ഒരിക്കലും തിരുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ അതിലോട്ട് നിൽക്കാൻ താല്പര്യമുണ്ടാവില്ല. ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, മറ്റു കാര്യങ്ങളും മറ്റ് പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം.
മാത്രമല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോ ഈ പറയുന്ന പിന്നെ സത്യനാഥ് പലപ്പോഴും ഈ പാർട്ടിക്കകത്ത് ഇപ്പം നടക്കുന്ന ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ടി പി ചന്ദ്രശേഖരന്റെ മാസ്റ്റർ ബ്രെയിനിനെതിരായിട്ട് പലതും പറഞ്ഞാണ്. ടി പി ചന്ദ്രശേഖരന്റെ വിഷയമൊക്കെ വന്നപ്പോൾ, വിധിയൊക്കെ വന്നപ്പോൾ അയാളും ചില അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞു കാണുമായിരിക്കും പലരുടെയും, ചില പാർട്ടി കമ്മിറ്റിയിലും പറഞ്ഞു കാണും. ഇനി ഇനി കുറേശ്ശെ കുറേശ്ശെ അതെല്ലാം പുറത്തു വരും. നാളെ മറ്റന്നാളായിട്ട് ചില കാര്യ കഥകൾ പുറത്തു വരും. സി പി എം ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിലെല്ലാം പുറത്തു വരില്ല, പക്ഷെ കുറേയൊക്കെ എന്തായാലും പുറത്തു വരും.
അതെ,
പുറത്തു വരാൻ പറ്റാ ഇപ്പൊ സി പി എം പഴയതുപോലെ ഒരു ഉരുക്ക് കോട്ടയൊന്നുമല്ല.
ഉം
പുറത്തു വരേണ്ടത് പുറത്തു വരിക തന്നെ ചെയ്യും. ഇപ്പൊ മന്ത്രിസഭയ്ക്കകത്ത് നടക്കുന്ന പോലും ഈ വലിയ മഹാനായ പിണറായി വിജയന്റെ മന്ത്രിസഭയ്ക്കകത്ത് നടക്കുന്നത് നമ്മൾ എത്തി കഴിയുമ്പോൾ പുറത്തെല്ലാം അറിയുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് അതൊന്നും സെക്രട്ടേറിയറ്റിനകത്ത് നടക്കുന്ന ചർച്ച പോലും പുറത്തു പോരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പാർട്ടി സെക്രട്ടേറിയറ്റിൽ അതുകൊണ്ട് ഇതൊക്കെ നാളെ നാളെ മുതൽ കഥകൾ വരും.
അത് അത് എന്തായാലും പുറത്തു വരും എന്തായാലും.
അപ്പൊ എന്തായാലും എനിക്ക് എൻ്റെ ഒരു ഞാൻ ഉറച്ചു പറയുന്ന എൻ്റെ ഒരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് സി പി എം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തും ഡിഫൻസ് ടീമിനെയും ഡിഫൻസ് ടീമിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അതിലൊരു ടീമാണ് ഈ യാത്ര യാത്രയിൽ കൂടെ വന്നത്.
ഉം
കൂടെ വന്ന് ആൾക്കാർ മുഴുവൻ തല്ലി ചതച്ചത് ആ ഡിഫൻസ് ടീമിൽപ്പെട്ട ഒരു ടീമാണ്. അത് കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ചിലപ്പോൾ നമുക്കൊക്കെ ആ ഡിഫൻസ് ടീമിന്റെ ഭീഷണി ഉണ്ടായിക്കൂടാന്നില്ല നാളെ. പക്ഷെ ആ ഡിഫൻസ് ടീം തിരിയാൻ തുടങ്ങിയിരിക്കുന്നു കുറേശ്ശെ കുറേശ്ശെ. അത് അപകടകരമായ രീതിയിൽ സി പി എം നേതാക്കൾക്കും ഭീഷണിയായിരിക്കുന്നു. അതുകൊണ്ടാണ് നേതാക്കന്മാർ അന്തം വിട്ടിരിക്കുകയാണ്. സി പി എം നേതൃത്വം എന്ത് പറഞ്ഞാലും ഇപ്പം വല്ലാതെ അന്താളിപ്പിലാണ്. കാരണം ഇതെന്ത് സംഭവിക്കുന്നു, എന്താണ് അവരുടെ പാർട്ടിക്ക് അത് സംഭവിക്കുന്നത്, അവർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ആ അവർ പോലും അറിയുന്നില്ല, അവർ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല.
അവർക്ക് അവർക്ക് പോലും അറിയുന്നില്ല.
ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നു. ഇപ്പൊ നേരത്തെ എല്ലാം ആ
അല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പലരോടും, അണികളോടും അല്ലെങ്കിൽ വലിയ മുതിർന്ന നേതാക്കളല്ലെങ്കിൽ പോലും താഴേക്കിടയിലുള്ള നേതാക്കളോടും സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ അനുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും മടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
പിന്നെ ഈ നിർവാഹമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. അതൊരു എന്താണ്, അതിന് കാരണക്കാരൻ പി വിയും മകളും ഒക്കെ തന്നെയാണ്. കാരണം നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ തന്നെ ഓരോ ദിവസവും ഒരു ധൂർത്ത്, അതായത് എന്താണ് ഈ ഒരു ഒരു പകയോട് കൂടിയാണ് പൊതുജനങ്ങളോട് ഇടപെടുന്നത്.
അതെ തന്നെ തന്നെ
ഇപ്പൊ ഇത്രയും ധൂർത്തൊക്കെ നടത്തി കോണകം കഴുകാനുള്ള സോപ്പ് പൊടി വാങ്ങിക്കാനുള്ള പൈസ പോലും കയ്യിൽ പൊതുഖജനാവിലില്ല. ആ നിലയ്ക്കാണ് ഇപ്പോൾ പ്രഭാവർമ്മയെ പിന്നെ ക്യാബിനറ്റ് റാങ്കിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനം.
പ്രഭാവർമ്മയല്ല അദ്ദേഹത്തിന് ആ അതിന് എല്ലാം വേണം,
അല്ല, പ്രഭാവർമ്മയെ അദ്ദേഹത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് പിണറായി അനുകൂലമായിട്ടുള്ള തീരുമാനം തന്നെ എടുക്കും. ഒരു കാര്യം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഈ പിണറായി സർക്കാരിന്റെ മീഡിയ പിന്നെ ഉപദേഷ്ടാവാണ്.
അതുണ്ടാവും,
എന്ത് പണ്ടാരാണ് ഇയാൾ ചെയ്യുന്നത്? ഏഹ് ഇയാള് ഇത് ഈ പറഞ്ഞ കണക്ക് ഈ ഇത്രയും കാലയളവിൽ, അതായത് മീഡിയയുടെ ഉപദേഷ്ടാവായി ഇരുന്ന ആ സമയം തന്നെ ഇയാൾ എത്രയോ പുസ്തകം ഇറക്കി. എനിക്ക് തോന്നുന്നത് അവിടെ വന്നിരുന്ന് പുസ്തകം എഴുതും.
അത്രേ ഉള്ളൂ. ഈ സർക്കാർ ശമ്പളം വാങ്ങിച്ചോണ്ട്
കാരണം അവിടെ ഓഫീസ്, സർക്കാരിൻ്റെ ഓഫീസുണ്ട്, സർക്കാരിൻ്റെ വാഹനമുണ്ട്, മറ്റ് ആനുകൂല്യങ്ങളുണ്ട്, ശമ്പളമുണ്ട്.
ശമ്പളമുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇവർ കേരള ഗാനം എഴുതിച്ചല്ലോ, ഇയാൾ വലിയ കവി എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ പിന്നെ ഇയാളെ കൊണ്ടങ്ങ് എഴുതിച്ചാൽ പോരുന്നോ?
കേരള ഗാനം എന്നുള്ള ഞാൻ പറയുന്നത് എനിക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പഴയ ഒരു മലയാള സിനിമ ഉണ്ടല്ലോ, നയാ പൈസയില്ല കയ്യിലൊരു, ആ പാട്ടിനെടുത്ത് അങ്ങോട്ട് കേരള ഗാനം ആക്കിയാ പോലെ. എന്തിനാണ് ഈ സിനിമ കാരണം അതാണല്ലോ ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ.
അല്ല, അങ്ങനെയാണെങ്കിലും അല്ല, അതിപ്പം അവസ്ഥ അതാണെങ്കിലും നോട്ടുകെട്ടുകൾ തൂക്കി കെട്ടിയ ഫോറിൻ കാറിൽ എന്നുള്ള ഒരു പിന്നെ ആ ഒരു മനസ്ഥിതിയാണ് ഞാൻ എൻ്റെ ഇതാ ഇതാണ് മനസ്ഥിതി.
ആ മനസ്ഥിതി അല്ല, അത് മനസ്ഥിതിയല്ല, അത് അദ്ദേഹത്തിന്റെ സ്ഥിതി, അത് അദ്ദേഹത്തിന്റെ സ്ഥിതി, അത് മനസ്ഥിതിയല്ല, അത് അദ്ദേഹത്തിന്റെ സ്ഥിതിയാണ്.
ആ ആ ആ ആ അതിപ്പോ അല്ല അതിപ്പോ എന്താ അദ്ദേഹം അതെ അതെ അതിപ്പോ എന്തായിരുന്നാലും പിന്നെ ഈ പറയുന്ന പ്രഭാവർമ്മയ്ക്ക് അതുപോലെ കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് പദവി കൊടുത്തു.
ഇത് പക്ഷെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നയാ പൈസ ഇല്ല, കയ്യിൽ നയാ പൈസ ഇല്ല.
പിന്നെ സ്പീക്കർ എ എൻ ഷംസീറിന് കസർത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജിമ്മ്, അത് വളരെ അത്യാധുനികമായ ലക്ഷങ്ങൾ വിലയുള്ള ഇത് നാണമില്ലാത്തവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഔദ്യോഗിക വസതിയുടെ ഷംസീറെ, ആ ഔദ്യോഗിക വസതിയുടെ ചുറ്റും ഒരു നാല് റൗണ്ട് ഓടിയാൽ മതിയല്ലോ. എന്തിനാണ് ഈ പാവങ്ങളുടെ പണം എടുത്ത് ഇതുണ്ടാക്കി ഈ ആൾക്കാരുടെ പ്രാക്ക് കേൾക്കുന്നത്? ഏ അല്ല, അത് അതുപോലെ അതുപോലെ തന്നെയാണ് ആ ഹെലികോപ്റ്റർ. എന്ത് ഗുണമെന്ന് പറ, ആറ് മാസം കൊണ്ട് എടുത്തിട്ടേക്കുന്നു എൺപത് ലക്ഷം രൂപ കൊടുത്ത്.
അല്ല, അതവിടെ കിടക്കുമ്പോഴാണ് അവിടെ ആന ചവിട്ടി ഒരു ആളിനെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്ററില്ലാതെ കിടന്ന് ഓടിയത്. അവസാനം വന്നിട്ട് തിരിച്ചു പോയി, മരിച്ചു പോയില്ലേ ഈ അടുത്ത കാലത്ത്.
ആ
അത് വേറെ കോയമ്പത്തൂരിൽ നിന്ന് ഹെലികോപ്റ്റർ വരുത്തേണ്ടി വന്നു. നമ്മളിവിടെ പൈസ കൊടുത്തിട്ട് ഹെലികോപ്റ്റർ മേടിച്ചു.
ആ ചാലക്കുടി കിടക്കുകയാണ്. അതായത് എല്ലാ സ്ഥലത്തേക്കും കേരളത്തിന്റെ നാനാ എല്ലാ ഏത് സ്ഥലത്തേക്കും പെട്ടെന്ന് ഓടിയെത്താൻ കണക്ക് പറന്നെത്താൻ കണക്കിനാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ആ എന്നിട്ട് എന്ത് പറ്റി? ഒന്നില്ലല്ലോ.
ആ അത് അതിനിപ്പോ അന്ന് പരിശോധിക്കേണ്ടി വരും. കാരണം ഇയാളായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതേ ആദ്യം ഹെലികോ ഹെലി ഹെലികോപ്റ്ററിനെ കൊണ്ടുവന്നിട്ടിട്ട് പിന്നീട് പതുക്കെ ആരും കാണാതെ ഇതിനെ മാറ്റിയിട്ട് അവിടെ ഡെമ്മി ഹെലികോപ്റ്റർ അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു നോക്കണം.
അവിടെ ഉണ്ടോന്ന് തന്നെ സംശയമാണ്. പൈസ എടുത്താൽ പോരെ, പോലീസിന് പോലീസിന്റെ വകുപ്പിലേക്കാണ് പൈസ പോകുന്നത്.
ആ പൈസ എൺപത് ലക്ഷം ആരും അറിയാതെ പോക്കറ്റ് വരൂലേ? ആ
ആ പൈസ വേറെ തരത്തിൽ പോകാമല്ലോ. കാരണം പോലീസുകാരെല്ലാം ഈ പറയും പോലെ ഒരുപാട് പേര് ഈ നേരത്തെ പറഞ്ഞ ചില ആൾക്കാരെല്ലാം D G P A D G P പോലുള്ള ചില ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ സ്വാഭാവികമായിട്ടും പിന്താങ്ങുന്നവരാണ്. അപ്പൊ ഈ പൈസയൊക്കെ അങ്ങോട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ എന്തായാലും ഇത് ഈ ഈ ക്യാബിനറ്റിന്റെ കാര്യം പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞോട്ടെ. നമ്മളിപ്പം ഈ കൊലപാതകം പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ പോലും ഈ നാട്ടിൽ എന്ത് കുഴപ്പം ചെയ്താലും, നേരത്തെ പലപ്പോഴും പിന്നെ സുമേഷ് പറയാറുണ്ട്, എന്ത് മോശപ്പെട്ട കാര്യം ചെയ്താലും, എന്ത് ക്രമവിരുദ്ധമായി ചെയ്താലും, എന്ത് അഴിമതി ചെയ്താലും പിണറായി വിജയന്റെ അടുത്ത് ചെന്നിട്ട് പിന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടെ നിന്ന് കഴിഞ്ഞാൽ, പിണറായി കീ സിന്താവാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവനെ ഒരു പുല്ലും ചെയ്യില്ല.
എന്തും ചെയ്യും. അല്ല, അതല്ല,
എബ്രഹാമിനെ ഇപ്പൊ ക്യാബിനറ്റ് ആക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിനെതിരെ ഒരു സി ബി ഐ അന്വേഷണം ഹൈക്കോടതിയിൽ വാദം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു ഒരു ഒന്നോ ഒന്നോ രണ്ടാഴ്ചക്കകത്ത് വിധി വരും.
ക്യാബിനറ്റ് റാങ്ക് ഉള്ളത് കൊണ്ട് നിയമത്തിന്റെ പരിരക്ഷ കിട്ടും.
ക്യാബിനറ്റ് റാങ്കുള്ള ഇപ്പൊ സി ബി ഐ അന്വേഷണം കോടതി വിധിച്ചാൽ പോലും സി ബി ഐ അന്വേഷണം നടത്താൻ പോകില്ല. കാരണം ഇനി മന്ത്രിസഭ തീരുമാനിച്ച് അനുവാദം കൊടുത്താൽ മാത്രമേ സി ബി ഐക്ക് അന്വേഷണം നടത്താൻ, കോടതി വിധിച്ചിട്ട് കാര്യമില്ല.
മന്ത്രിസഭ സമ്മതിക്കൂ?
അല്ല, അപ്പൊ കോടതി വിധിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഹൈക്കോടതി വിധിച്ചാലും ഇനി മന്ത്രി ഇയാളെ ഇയാളെതിരായിട്ടൊരു സി ബി ഐ അന്വേഷണം നടത്താൻ പറ്റില്ല.
ഓഹ്, ഇയാളെ സത്യം പറഞ്ഞ്
കാരണം ക്യാബിനറ്റ് റാങ്കുണ്ട്, ആ ഒരു പരിരക്ഷയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ അതാരാണ്? ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പൊ എന്ത് അഴിമതി കാണിച്ച് എന്തുമാത്രം പൈസ ഉണ്ടാക്കിയാലും സി ബി I അന്വേഷണം അല്ലെങ്കിൽ ലോകത്തുള്ള ഏത് വലിയ അന്വേഷണം വന്നാലും ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് രണ്ട് കീ ചെയ്ത് വിളിച്ചാൽ മതി.
ഉം. ആ വിളിച്ചാൽ മതി. അല്ല, എന്തായാലും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഈ ഇത്തരം ഈ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറെ നാളുകളായി ഇല്ലാതിരിക്കുകയായിരുന്നു. കാരണം രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകം അല്ലേ, അതായിരുന്നു കേരളത്തിലെ, അല്ലല്ല, അതിനുശേഷം ധീരജ് ധീരജ് എന്ന് പറഞ്ഞൊരു പയ്യൻ, ഒരു എസ് എഫ് ഐക്കാർ പയ്യനെ കൊന്നല്ലോ, കോളേജിൽ കോളേജ് വിദ്യാർത്ഥിയായ ഒരു പയ്യനെ കൊന്നു.
അല്ലല്ല, ആ
ആ ആണെന്ന് തോന്നുന്നു. അതിനുശേഷം രണ്ട് കൊലപാതകം എന്തോ നടന്നു തോന്നുന്നു. എന്തായാലും അത് തീർന്ന് നഷ്ടപ്പെട്ടു പോയത് ഈ പറയുന്ന വീട്ടുകാർക്ക് തന്നെയാണ്. ഈ പാർട്ടിക്ക് എന്തായാലും ലാഭമേ ഉള്ളൂ. കാരണം പാർട്ടിക്ക് പിന്നെ എന്താണ് രക്തസാക്ഷികൾ എന്ന് ലാഭം മാത്രമാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, മുടക്കുമുതലില്ലാത്ത ഒരു ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ എന്തായാലും നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ സഹിച്ചവരാണ്. ഓഖി, പ്രളയങ്ങൾ, സുനാമി, അതുപോലെ എന്താണ് കൊടുങ്കാറ്റുകൾ, പ്രളയ, ഇത് കോവിഡ്, ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ വലിയ ദുരന്തത്തിനെ നമ്മൾ സഹിച്ചു സഹിച്ചുകൊണ്ടിരിക്കുന്നു. ആ നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നം ഉള്ള കാര്യമല്ല.
കേരളത്തിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ എപ്പോഴും ഒരു വശത്ത് സി പി എം ഉണ്ടാവും, ഒരു വശത്ത് വേറൊരു പാർട്ടി ഉണ്ടാവും. ഇപ്പോഴത്തെ രാഷ്ട്രീയ കൊലപാതകത്തിൽ ഏറ്റവും അവസാനം നടന്നിരുന്ന രാഷ്ട്രീയ കൊലപാതകത്തിൽ രണ്ട് വശത്തും സി പി എം ആണ്. അതാണ് എന്റെ പ്രത്യേകത.
അതെ അതെ.
അത് നമ്മൾ ആലോചിക്കുക.
ആ
കാരണം രണ്ട് വശത്തും സി പി എം, മറ്റേ ഒരു സൈഡിലേ സി പി എം ഉണ്ടാവുള്ളൂ, മറു സൈഡിൽ വേറെ ഏതെങ്കിലും പാർട്ടി ആയിരിക്കും, ഏതെങ്കിലും ഒന്നീ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ്, അതല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ സി പി ഐ, ഏതെങ്കിലും പാർട്ടി ആയിരിക്കും.
ഇതിപ്പോ രണ്ടു വശത്തും തമ്മിലടിച്ച
ഇപ്പൊ ആ കൊലപാതകത്തിൽ രണ്ടുപേരും ഒരു ഒരു കൂട്ടിനകത്തുള്ളവരായിരുന്നു.
രണ്ട് ഒരു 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 പ്രതിസ്ഥാനത്തും ബാധ്യസ്ഥാനത്തും ആ ആ ചത്തതും കൊന്നതും കേസ്.
അപ്പൊ അതാണ് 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 പ്രസ്ഥാനത്തിന്റെ അവസ്ഥ.
ആ അപ്പൊ എന്താ എന്താ എന്തായാലും ഇതൊരു വ്യക്തി വൈരാഗ്യമാണ് എന്ന് രാഷ്ട്രീയ നേതാക്കളും പോലീസും വിശദീകരിക്കുമ്പോഴും ഇത് ഒരു വ്യക്തി വൈരാഗ്യം അല്ല എന്നാണ് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നത്.
അതാണ്
ഇതിന്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം, പല ഗൂഢാലോചനകളുണ്ടാവാം. പക്ഷേ ഇത് പറഞ്ഞതുപോലെ ഇനി പുറത്തു വരാൻ സാധ്യതയുണ്ട്.
പുറത്തു വരാം ഇനി ഭാവിയിൽ.
പക്ഷേ സി പി എം ആയതുകൊണ്ട്, ഭരണം അവരുടെ കയ്യിലായതുകൊണ്ടും പോലീസ് അവരുടെ നിയന്ത്രണത്തിലായതുകൊണ്ടും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം.